നമ്മുടെ ഒരു സബ്സ്ക്രൈബറിന്റെ ഡൗട്ട് ക്ലിയർ ചെയ്യുകയാണ്. പുള്ളിക്കാരൻ ഇന്ന് രാവിലെ തന്നെ എനിക്കൊരു പോസ്റ്റർ അയച്ചു. അപ്പോൾ ആ പോസ്റ്റർ ഇതാണ്: "Your profile is active and earning" എന്നാണ് ഈ പോസ്റ്റർ. എല്ലാവരുടെ പ്രൊഫൈലിൽ നമ്മൾ സ്റ്റാറ്റസ് നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നതാണ് ചില ഈ ഇത് ആക്റ്റീവ് ആയവരുടെ. അപ്പോൾ അതിന്റെ താഴെ അവർ ചോദിക്കുകയാണ്.
ഹലോ, പ്രൊഫൈൽ ഇങ്ങനെ വന്നിട്ടുണ്ട്, പക്ഷേ മോണിറ്റൈസേഷന്റെ ടൂളും കാണാനില്ല. എന്താ?
പ്രൊഫൈല് ഇങ്ങനെ വന്നിട്ടുണ്ട്, അതായത് "Your profile is active and earning" എന്ന് കാണിക്കുന്നുണ്ട്, പക്ഷെ മോണിറ്റൈസേഷൻ ടൂളൊന്നും കാണുന്നില്ല. അപ്പൊ അവര് തിരിച്ച് നമ്മൾക്ക് ഇങ്ങനെ കാണിച്ചു തുടങ്ങിയാൽ നമുക്ക് ടൂളുകളൊക്കെ കാണിച്ചു തുടങ്ങും, കൂടാതെ നമുക്ക് ഏണിങ്സ് ഒക്കെ വന്ന് തുടങ്ങുന്നതാണ് അവരുടെ ഒരു ഉദ്ദേശം. അപ്പോൾ ഞാൻ അതിന്റെ താഴെ ഞാൻ അവർക്ക് മറുപടി കൊടുത്തു. ഞാൻ നിങ്ങൾ ഈ താഴെ അതിന്റെ തൊട്ട് താഴെ തന്നെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും, "See what tools are available." ഇത് നിങ്ങൾക്ക് ഏതൊക്കെ ടൂൾസ് ആണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ആ പുള്ളിക്കാരന് ഞാൻ അവർ പറഞ്ഞപ്പം അവർ ക്ലിക്ക് ചെയ്തു. അവർ ക്ലിക്ക് ചെയ്തപ്പോൾ നിലവിൽ അവർക്ക് ലഭിച്ചിട്ടുള്ളത് സ്റ്റാർസ്, സബ്സ്ക്രിപ്ഷൻ, പിന്നെ പാർട്ട്ണർഷിപ്പ് ആഡ്സ്. അപ്പോൾ ഇതിന്റെ താഴെയുള്ള കണ്ടന്റ് മോണിറ്റൈസേഷൻ അത് ഇവിടെ നിലവിൽ ഇതിൽ കാണിക്കുന്നില്ല. ചിലവരുടെ കാണിക്കും, ചിലവരുടെ കാണിക്കുന്നില്ല. അപ്പോൾ അത് ലഭിച്ചിട്ടില്ല. ആ ഒരു ടൂള് ലഭിച്ചു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഏണിങ്സ് വന്ന് തുടങ്ങല്ലേ. ഓക്കെ, ആ ടൂള് ലഭിച്ചു കഴിഞ്ഞാലായിരിക്കും നിങ്ങൾക്ക് റീൽസ് ഇട്ട് കഴിഞ്ഞാൽ, ഫോട്ടോസ് ഇട്ട് കഴിഞ്ഞാൽ, വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലൊക്കെ ഏണിങ്സ് തുടങ്ങല്ലേ. നിലവിൽ നിങ്ങൾക്ക് ഈ ടൂൾസ് ലഭിച്ചു കഴിഞ്ഞാലും ഏണിങ്സ് ലഭിക്കില്ല. ഇത് സ്റ്റാർ ആരെങ്കിലും ഗിഫ്റ്റ് അയച്ചു കഴിഞ്ഞാലായി. ഇത് സബ്സ്ക്രിപ്ഷൻ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു മാസത്തെ ജോയിന്റ് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ അതിനല്ലാതെ ഇത് ഫേസ്ബുക്ക് തരുന്ന എമൗണ്ട് അല്ല. ഫേസ്ബുക്ക് തരുന്ന എമൗണ്ട് നമുക്ക് ആ കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂള് കിട്ടണം. അതായത് ഞാൻ എൻ്റെ പേജിൽ ഞാൻ കാണിക്കാം നിങ്ങൾക്ക് ഡയറക്റ്റ്. ഇതാ star, subscription, content monetization, store front, partnership ads. അപ്പോൾ ഈ ഒരു ടൂള് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് ഏണിങ്സ് വന്ന് തുടങ്ങല്ലേ. അപ്പോൾ പല ആൾക്കാർക്കും ആ ഒരു കാര്യം അറിയില്ല. പല ആൾക്കാരും ഈ ഒരു ഇങ്ങനെ ഒരു ഇന്റർഫേസ് കാണുമ്പോൾ തന്നെ അവർക്ക് നമുക്ക് ഏണിങ്സ് വന്ന് തുടങ്ങി, നമുക്ക് മോണിറ്റൈസേഷൻ ആയി, എല്ലാം കിട്ടി എന്നുള്ളൊരു ധാരണയാണ്. അത് മാറ്റിയെടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഈ ഇങ്ങനെ ഒരു മോണിറ്റൈസേഷനിൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് വന്നത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് ഏണിങ്സ് ലഭിക്കണമെന്നില്ല. നിങ്ങൾക്ക് ഏണിങ്സ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടൂള് ലഭിക്കണം, അതായത് കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂള്. മറ്റുള്ള ടൂളുകൾ ലഭിച്ചു കഴിഞ്ഞാലും ഏണിങ്സ് വരും, വളരെ തുച്ഛമായിട്ടുള്ളതായിരിക്കും. നമുക്ക് മെയിനായിട്ട് ഏണിങ്സ് വരേണ്ടത് ഈ ഒരു ടൂളിൽ നിന്നാണ്, അതായത് കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾ.